VELLIKULANGARA KARIKKADAVU ആദിവാസി കോളനിക്ക് സമീപം മുപ്ലി പുഴയിൽ രൂപപ്പെട്ട മൺതുരുത്ത് നീക്കം ചെയ്യാൻ തീരുമാനം. ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്.
പുഴയുടെ നീരൊഴുക്ക് തടസ്സമാകും വിധം അടിഞ്ഞുകൂടിയ അവശിഷ്ടങ്ങൾ ഇരു കരകളിലേക്കും നിക്ഷേപിക്കുന്നതിന് വനംവകുപ്പ് എൻ ഒ സി നൽകും. അഡീഷണൽ ഇറിഗേഷൻ വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഹൈഡ്രോളജി വകുപ്പിന്റെയും വനംവകുപ്പിന്റെയും മേൽനോട്ടത്തിലാണ് എക്കൽ നീക്കം ചെയ്യുക. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ തുടർന്നാണ് മുപ്ലി പുഴയിൽ എക്കൽ മണ്ണ് അടിഞ്ഞുകൂടി തുരുത്ത് രൂപപ്പെട്ടത്. തുടർന്നുള്ള ഓരോ മഴക്കാലത്തും ഇതിൽ കൂടുതൽ എക്കൽ വന്നടിഞ്ഞ് തുരുത്ത് കൂടുതൽ വിസ്തൃതമായി. ഇത് പുഴയുടെ നീരൊഴുക്കിന് തടസ്സമാവുകയും കോളനിയിലേക്ക് വെള്ളം കയറാൻ കാരണമാവുകയും ചെയ്തു. പുഴയിലെ തുരുത്ത് നീക്കം ചെയ്യാത്തത് മൂലം ആദിവാസി കുടുംബങ്ങൾ നേരിടുന്ന ദുരിതം സംബന്ധിച്ച് ടി സി വി നേരത്തെ പലതവണ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മഴക്കാലത്ത് കോളനിയിലെ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഇവിടുത്തെ കുടുംബങ്ങളെ ഏതാനും ദിവസത്തേക്ക് വെള്ളിക്കുളങ്ങരയിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിരുന്നു. വനത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടാവുകയോ തുടർച്ചയായി മഴ കനത്ത് പെയ്യുകയോ ചെയ്താൽ മുപ്ലി പുഴയിലുണ്ടാകുന്ന മലവെള്ളപ്പാച്ചിലിൽ കരിക്കടവ് കോളനിയിലുള്ളവരെ ഇത്തരത്തിൽ ദുരിതത്തിലാക്കാറുണ്ട്. മഴക്കാലത്ത് പുഴ തുരുത്തിന് ഇരുവശത്തേക്കും വഴിമാറി ഒഴുകാൻ തുടങ്ങിയതോടെ കോളനിയുടെ അതിർത്തിയിലുള്ള കൃഷിഭൂമി ഇടിഞ്ഞു നശിക്കാനും കാരണമായി. മലവെള്ളം പുഴയിലൂടെ ശരിയായി ഒഴുകിപ്പോകാൻ കഴിയാതെ ദിശമാറി ഒഴുകിയത് മൂലം വ്യാപകമായി ബണ്ട് ഇടിഞ്ഞു നശിച്ചിരുന്നു. വൈകിയാണെങ്കിലും പുഴയിൽ രൂപപ്പെട്ട മൺതുരുത്ത് നീക്കം ചെയ്യാനുള്ള തീരുമാനം ആദിവാസി കുടുംബങ്ങൾക്ക് ആശ്വാസം പകരുകയാണ്. T C V Kodakara.